ഹലോ.
എടി പാത്തു,
എന്ത് പാടാ?
ഞാൻ നിന്നെ കുറിച്ചൊരു പാട്ടുണ്ടാക്കിയടി പാത്തു.
തമ്പുരാനേ.
നിനക്കത് കേക്കണോടി പാത്തു?
ആ, കേക്കട്ടെ, പാട്.
ഇന്ന പിടിച്ചോ.
ആ.
പൊന്നോല പാത്തു, പൂവാലി പാത്തു, ആട് ആട് നീ ആട് പാത്തു, നക്ഷത്ര പാത്തു, നവരാത്രി പാത്തു, അഴകിൻ പൂഞ്ചോലാട് പാത്തു.
വെച്ചിട്ട് പോടേ ഇറക്കാം.
പാട്ടെങ്ങനുണ്ട്? പാട്ടെങ്ങനുണ്ട്?
ആ, നല്ല പാട്ട്. കുറച്ച് കഷ്ടപ്പെട്ട് കാണുമല്ലേ പൊന്നോലത്തുമ്പിയുടെ അകത്തോട്ട് എന്നെ കുത്തിക്കേറ്റാൻ.
ഈ പാട്ടിന് നീ എനിക്ക് പത്തില് എത്ര മാർക്ക് തരും?
പത്തിലേ അര.
ആ വരിക്കാത്തുള്ള അരവട്ട് പാത്തുവിന്റെ അരയായിരിക്കും അല്ലേ?
നിനക്ക് എന്തടാ?